പുന്നയൂർക്കുളത്ത് കോൺഗ്രസിൽ മഞ്ഞുരുകുന്നു. വിമത സ്വഭാവത്തിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം പിരിച്ചുവിടുന്നതോടെ പ്രവർത്തകർ മാതൃസംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് ചേർന്ന ജനറൽ ബോഡി യോഗത്തിലാണ് തീരുമാനം.
കൺവീനർ റാഫി മാലിക്കുളത്തിന്റെ അധ്യക്ഷതയിൽ ഹസൻ തളികശ്ശേരി ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. പുന്നയൂർക്കുളം മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി പി പി ബാബുവിനെ തീരുമാനിച്ചതോടെ തങ്ങൾ ഉന്നയിച്ച ആവശ്യം പാർട്ടി നേതൃത്വം അംഗീകരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പാർട്ടി പ്രവർത്തകർ ഒരുമിച്ച് പ്രവർത്തിക്കാനും ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം എന്ന സംഘടന പിരിച്ചുവിടാനും തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കൂട്ടായ്മയിൽപ്പെട്ട സജീവ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന പ്രവർത്തകർക്ക് അർഹമായ പരിഗണന നൽകാനും പാർട്ടി തയ്യാറാകുമെന്ന പ്രതീക്ഷയിലാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഐക്യകണ്ഠേന പ്രമേയം അവതരിപ്പിച്ച് യോഗം അംഗീകരിക്കുകയും ചെയ്തു. കൺവീനർ റാഫി മാലിക്കുളം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലിയാഖത്ത് പയ്യൂരയിൽ സ്വാഗതവും ഷെഫീഖ് ചമ്മന്നൂർ നന്ദിയും പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായിരുന്ന അലി കണ്ണത്തയിൽ, ബക്കർ തോട്ടേക്കാടൻ, ഷാഹിദ് കൊപ്പര, അഷ്കർ അറക്കൽ, എം എ ഷെരീഫ്, റഫീഖ് ചാലിൽ, ബാബു, അൻവർ അസൈനാരകത്ത്, കബീർ പൂക്കയിൽ എന്നിവർ സംസാരിച്ചു. തീരുമാനം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കാനും പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാനും തീരുമാനിച്ചാണ് യോഗം അവസാനിപ്പിച്ചത്. C C T V news, Punnayurkulam.